സാറേ, മുപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്ക ആണവ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കാനായിട്ട് ട്രംപ് ഉത്തരവിട്ടു. അത് സംബന്ധിച്ചൊരു മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു നേരത്തെ. ആ മൊറട്ടോറിയം പിൻവലിച്ച് റഷ്യയുടെയും ചൈനയുടെയും വെല്ലുവിളി നേരിടാനായിട്ട് ആണവ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കാനാണ് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചോദ്യം ഉയരുന്നു, സമാനമായ വെല്ലുവിളി നേരിടുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. ഇന്ത്യക്കും ആ ആണവ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിച്ചുകൂടെ? അതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പൊതുവെ നിരീക്ഷിക്കുന്നത്. കാര്യം പാകിസ്ഥാനും ചൈനയും ഇന്ത്യക്കൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യ തൊണ്ണൂറ്റിയെട്ടില് പൊഖ്റാനിൽ നടത്തിയ ആണവ പരീക്ഷണം, ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേരിൽ അറിയപ്പെട്ട ആണവ പരീക്ഷണം, അതിനുശേഷം നാളിതുവരെ നമ്മൾ ആ ആണവ പദ്ധതികളുമായിട്ട് യാതൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു മത്സരത്തിൽ, ഒരു ആണവ ബോംബ് മത്സരത്തിൽ ഇൻ അതെ അതെ വാജ്പേയിയുടെ കാലത്ത് ആ മത്സരത്തിൽ ഇന്ത്യ പങ്കാളിയാകും.
വാജ്പേയിയുടെ കാലത്തൊന്നും നടന്നില്ല. ഇന്ത്യ ഓൾറെഡി പങ്കാളിയാണ്, അല്ലാന്ന് നമ്മൾ ധരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
രണ്ട്, നമ്മുടെ റിക്വയർമെൻറ്റ്, ഇന്ത്യ ഒരു എക്സ്പാൻഷനിസ്റ്റ് മോഹം വെച്ച് പുലർത്തുന്ന രാജ്യമല്ല.
ഉം. ഉം.
അയലോക്കത്തെ ഒരു രാജ്യത്തെ വസ്തു നമ്മളായിട്ട് ക്ലെയിം ചെയ്യുന്നില്ല, നമ്മുടേതാണോ ഇല്ലയെന്ന് പോലും അറിയത്തില്ല.
ഉം.
അതുകൊണ്ട് തന്നെ. രണ്ട്, ചൈന നേരെ മറിച്ചാണ്.
ഉം.
ചൈന പല രാജ്യങ്ങളും അവർ തായ്ലൻഡ് ഉൾപ്പെടെയുള്ള, തൈവാൻ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള അവരുടേതാണെന്ന് പറയുകയും അത് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും.
ഉം.
ഈ സൗത്ത്, ഇവിടുത്തെ നമ്മുടെ സൗത്ത് ചൈന സീയിൽ താല്പര്യമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്ന് അമേരിക്ക.
ഉം. ഉം.
അമേരിക്ക വ്യാപാര താല്പര്യമുണ്ട്. അമേരിക്കയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളെ സംരക്ഷ സിംഗപ്പൂരും മലേഷ്യ ഈ രാജ്യങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യതയുണ്ട്.
ഉം.
അതെങ്ങനെയാണ് ബാധ്യത ഉണ്ടായെന്നറിയില്ല. ആ ബാധ്യത നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വേണ്ടിവരും, അവർക്ക് അതാവശ്യമായിരിക്കും.
ഉം.
അതുപോലെ റഷ്യയ്ക്കും അതേപോലെ തന്നെ താല്പര്യങ്ങളുണ്ട്. റഷ്യ ദുർബലമായപ്പോൾ യു എസ് എസ് ആർ എന്നുള്ള ആ ഫണ്ടമെൻ്റൽ സ്ട്രക്ചർ ദുർബലമായപ്പോൾ അവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണെങ്കിൽ പോലും അതിൻ്റെ ഇപ്പോൾ ഉക്രൈന് പോലും ധൈര്യം കിട്ടിയ എങ്ങനെയാണ്?
ഉം. അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അമേരിക്ക ഒരു ഒരു വശത്ത് അമേരിക്കൻ സപ്പോർട്ട്, റഷ്യ താരതമ്യേന സമ ഈ പീരീഡിൽ ദുർബലമാവുകയും ചെയ്തു.
ഉം.
അതുകൊണ്ടാണ് സെലൻസ്കിക്ക് പുടിനെ വെല്ലുവിളിക്കാൻ ഇത്ര ദിവസം, ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും നീ ഒന്ന് പോടാ എന്ന് പറയാനുള്ള തൻ്റെ ഇടം കിട്ടിയത് ഈ സാഹചര്യമാണ്.
പക്ഷേ ഇതേ റഷ്യ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ആണവ അന്തർവാഹിനിയും ഇതൊക്കെ പരീക്ഷിക്കുകയൊക്കെ ചെയ്തു.
ആ അത് അത് അപ്പോൾ അപ്പോഴാണ് ഇതിനെ മറികടക്കാനുള്ള മാർഗം അമേരിക്കയ്ക്ക് മറികടന്നില്ലെങ്കിൽ പോലും അമേരിക്കയ്ക്ക് ഒപ്പം എത്താൻ പറ്റുന്ന ആയുധശേഖരം തങ്ങൾക്ക് വേണമെന്ന് റഷ്യ ആഗ്രഹിക്കുന്നു, അതുപോലെ ചൈനയെ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ ഇതുവരെ നമ്മുടെ അനുഭവം വെച്ച് മനസ്സിലാക്കുന്നത് ലോകത്തെവിടെയെങ്കിലും
ഉം.
ആയുധത്തിൻ്റെ ഉൽപ്പാദനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മോഡേണൈസേഷനിൽ മുമ്പിൽ നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്. America is ably aided by Israel.
ഉം.
ലോകത്തെ എല്ലാ തൊണ്ണൂറ് ശതമാനം കണ്ടുപിടുത്തങ്ങളുടെ പുറകിൽ ഒരു ജൂതൻ്റെ പേര് കാണും, അവൻ്റെ തലച്ചോറ് കാണും.
ഉം.
ആ തലച്ചോറിനെ ഇന്ന് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്ന രാജ്യം അമേരിക്കയാണ്.
ഉം.
American technology. ഇന്ത്യക്ക് ഉള്ളത് മാൻ പവറാണുള്ളത്.
ഉം.
ഇത്രയും ട്രെയിൻഡായിട്ടുള്ള എക്സ് മിലിറ്ററി, പതിനഞ്ച് വർഷം കഴിഞ്ഞ് പട്ടാളത്തിൽ ജോലി ചെയ്ത് ഒരുമാതിരി എല്ലാ ആയുധങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റി ഇപ്പം റിട്ടയർമെൻറ്റിന് വന്നിരിക്കുന്നവരുണ്ട്.
ഉം.
ഇവരെയൊക്കെ നാളെ അത്യാവശ്യം വന്നാൽ സർവീസിലേക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉം.
അതിപ്പോൾ എല്ലാ ലോകം പേടിച്ചിരുന്ന ഒന്ന് Israel technology plus India's man power, ഇത് രണ്ടും കൂടെ കൂടി it is deadly.
ഉം. ഉം.
അത് ചൈനയ്ക്കും അറിയാം. ഇസ്രായേലിൻ്റെ സഹായം ഇപ്പോൾ ചൈനയായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായപ്പോലും ഇന്ത്യയെ നശിക്കാൻ ഒരിക്കലും വൈകാരികമായി അല്ലെ സാംസ്കാരികമായി പശ്ചാത്തലം കൊണ്ട് ഇസ്രായേൽ തയ്യാറാകില്ല.
ഉം.
അപ്പോൾ ആണവായുധത്തിൻ്റെ മത്സരത്തിൽ നമ്മൾ പോകണോ വേണ്ടിയോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ അമേരിക്ക ചൈ ഇപ്പോൾ അമേരിക്ക നമ്മൾ എത്ര ഉണ്ടാക്കി വെച്ചാലും അമേരിക്ക ചൈന അങ്ങ് സപ്പോർട്ട് ചെയ്യുക, വല്ല പ്രയോജനമുണ്ടോ?
ഇല്ല.
പിന്നെ അണുവായുധം കൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് മാത്രമായിട്ട് ഈ സൂയിസൈഡ് ബോംബർ പോലെയാണ് അത് ഈ അതിർത്തി പൊട്ടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ഇവിടെ ഇവിടെ വെച്ച് അതിൻ്റെ എഫക്റ്റ് ക്രോസ് ചെയ്യാൻ പറ്റുമോ? ന്യൂക്ലിയർ പറ്റില്ല.
ഇല്ല, പറ്റില്ല.
അപ്പോൾ അവർക്കും ഒരു നദി ഒഴുകി പോകുന്നുണ്ടിരിക്കുകയല്ലേ ചൈനയിലും ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒക്കെ കൂടെ ആ നദി കണ്ടാമിനേറ്റഡായ,
പ്രശ്നമാണ്.
ചൈനയിൽ വെച്ച് കണ്ടാമിനേറ്റ്, ഇന്ത്യ വെച്ച് താഴോട്ട് പോകുന്തോറും അത് അവിടെ എല്ലാ റേഡിയേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത് അത്ര സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റുന്നൊരു ആയുധമല്ല.
ഉം.
പക്ഷേ ഇത് ഡിറ്ററൻ്റാണ്. എൻ്റെ കയ്യിൽ ഇതുകൊണ്ട് അത്യാവശ്യം വന്നാൽ കത്തി എടുത്തുകൊണ്ട് ചാടുന്ന പോലെ നിന്നെ കുത്തും എന്ന് പറയാനുള്ള ഒരു പവർ, അതിനപ്പുറത്തേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല.
യെസ്.
അത് നമ്മൾ കഴിഞ്ഞ ചർച്ചയിലൊക്കെ പറഞ്ഞു.
ഉം.
എന്താ the best weapon, the most powerful weapon is the least usable.
ഉം.
വളരെ കുറച്ചേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പറ്റുമോ?
പറ്റില്ല.
നമ്മുടെ നാട്ടിൽ തോക്ക് എത്രയോ ആൾക്കാർക്ക് തോക്ക് ലൈസൻസ് ഉള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്.
ഉം.
എത്ര പേര് തോക്കും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വെടിവെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ തോക്കൊന്ന് ചൂണ്ടുമ്പോൾ തന്നെ കാര്യം സാധിക്കും, വെടിവെക്കേണ്ട ആവശ്യം വരികയില്ല.
യെസ്. അതെ.
പോലീസും അങ്ങനെ തന്നെ.
ഉം.
ഒരു ആകാശത്തേക്ക് വെട്ടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാ?
പിരിഞ്ഞു പോവാൻ.
പിരിഞ്ഞു പോകുക അല്ല, ഇതിൻ്റെ ഞങ്ങളുടെ ഈ സാമാനം ഉള്ളത് പൊട്ടിക്കുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആ ഭീഷണിയുടെ വാല്യൂ മാത്രമേ ഒരു പരിധിക്കുള്ള അണുവായുധങ്ങൾ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഡിപ്ലോയ്മെൻറ്റാണ് പ്രശ്നം.
ഉം.
ഡിപ്ലോയ്മെൻറ്റ് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം അവിടെ എത്തിക്കാൻ പറ്റണം. ആ ഡിപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അമേരിക്കയാണ് ഇപ്പോഴും മുമ്പിൽ നിൽക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു.
അതെ. പക്ഷേ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയുടെ ഒരു പൊതുനയം, ഇന്ത്യ ഒരിക്കലും ആണവായുധം ആദ്യം ഉപയോഗിക്കില്ല, അതൊരു നിലപാടെടുത്തിട്ടുണ്ട്.
Not to use first.
അതെ, അങ്ങനൊരു നിലപാടുള്ള രാജ്യമാണ്. കൂടാതെ നമുക്ക് ഈ അതിരുമാന്തുന്ന പരിപാടി നമുക്കില്ല. പക്ഷേ അങ്ങനെയുള്ള രാജ്യത്തിന് ആണവ ബോംബിൻ്റെ ആവശ്യം തന്നെ ഇല്ല എന്നാണ് നമ്മൾ പൊതുവേ ധരിക്കേണ്ടത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് പാകിസ്ഥാൻ
അപ്പുറ അപ്പുറത്ത് കിടക്കുന്ന മണ്ണ് മാന്തുന്നവനാണ്.
ആ പക്ഷേ പാകിസ്ഥാൻ നമുക്കിപ്പോൾ ഒരു ഭീഷണിയല്ല. കാര്യം അവരുടെ കയ്യിൽ ഇപ്പോൾ ആകെയുള്ള നൂറ്റി എഴുപത് ആറ്റം ബോംബ്, ഇന്ത്യയിലുള്ളത് നൂ
ഇതിൻ്റെ ആറ്റം ബോംബിൻ്റെ എണ്ണം പറഞ്ഞുള്ള കണക്കിൽ യാതൊരു അർത്ഥവുമില്ല. അതിൻ്റെ ഡിപ്ലോയ്മെൻറ്റ്
പക്ഷേ ഇത് പറയേണ്ട ഒരു അവസ്ഥയുണ്ട്, അതുകൂടി പറഞ്ഞിട്ട് ഞാൻ പറയാം. ഇന്ത്യയിലുള്ളത് ഇപ്പോൾ നൂറ്റി എൺപതെണ്ണം ഉണ്ട്, എട്ടെണ്ണം കൂടി ഉണ്ടാക്കിയെന്ന് പറയുന്നു കഴിഞ്ഞ വർഷം. അങ്ങനെ നൂറ്റി എൺപത്തെട്ടെണ്ണം ഉണ്ടെന്നാണ് പൊതുവെ പറയേണ്ടത്. ചൈനയുടെ കയ്യിൽ അറുന്നൂറെണ്ണം ഉണ്ട്. അവർ രണ്ടായിരത്തി മുപ്പതോടുകൂടി അറുന്നൂറെന്നുള്ളത് ആയിരം ആക്കാനായിട്ടുള്ള പദ്ധതിയുണ്ട്.
അപ്പോൾ അത് വെച്ചൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഈ പണ്ട് കാലത്ത് തറവാട്ടുകൾ ആനയുടെ എണ്ണം നോക്കിയിട്ട് കേമത്തം പറയുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ചൈനയുടെ കയ്യിൽ ആയിരം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു ഇരുന്നൂറെണ്ണമെങ്കിലും വേണ്ടേ എന്ന രീതിയിലൊക്കെ ചിന്തിച്ചു പോകുന്നൊരവസ്ഥയിൽ ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ ഭാഗമാകും, അല്ലെങ്കിൽ ഒരു ശക്തി പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ബുദ്ധൻ ചിരിക്കേണ്ടി വരുമോ? അതാണ് ചോദ്യം.
അല്ല, അത് ആയുധം ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും തൽക്കാലം ഇന്ത്യയുടെ ഡിഫൻസ് പൊസിഷൻ അല്ല വിസാവിസ് ചൈന.
ഉം. ഉം.
എന്ത് ചൈനയ്ക്കൊരു പത്ത് അണുവായുധം കൂടെ കൂടിയാലും ഇന്ത്യക്കൊരു പത്തെണ്ണം കുറഞ്ഞാലും അതിൽ വലിയ ആൾട്രേഷൻ വരാൻ പോകുന്നില്ല.
ഉം.
പക്ഷേ ഈ അണുവായുധത്തിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞാൽ ഫ്രാങ്കൻസ്റ്റീൻ മോൺസ്റ്ററുടെ കഥ അറിയാമല്ലോ.
ഉം.
എന്തും എല്ലാ ജോലിയും ചെയ്യുന്ന എല്ലാം ആ ശത്രുക്കളെ മുഴുവൻ കൊന്നൊടുക്കുന്ന ഒരുത്തനെ ഒരു യന്ത്രം ഉണ്ടാക്കുകയാണ്. അവസാനം എല്ലാവരും കൊന്നു കഴിഞ്ഞപ്പോൾ അവന് പണിയില്ല.
ഉം.
പിന്നെ മുമ്പിൽ നിൽക്കുന്ന ആരാ?
ഉടമസ്ഥൻ.
ഉണ്ടാക്കിയ ഉടമസ്ഥനാണ് മുമ്പിൽ നിൽക്കുന്നത്.
ഉം.
അവനെ കൊല്ലാൻ ചെല്ലുകയാണ്. അതുപോലെ അണുവായുധം ഉപയോഗിക്കും, ഒരെണ്ണം ഇവിടെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ പകുതി തീരും, രണ്ടെണ്ണമാകുമ്പം ബാക്കി തീരും. ബാക്കി എവിടെ അവസാനം ലോകം മുഴുവൻ തീർന്നു കഴിഞ്ഞ് പിന്നെ മിച്ചം നിൽക്കുന്ന ഉപയോഗിക്കുന്ന രാജ്യമാണ്, ഉൽപ്പാദിപ്പിച്ച രാജ്യമാണ് ചൈന. ബാക്കി എവിടെ കൊണ്ടിടും? ഇന്ത്യയിലെ അമ്പത് സ്റ്റേറ്റ് അല്ലെങ്കിൽ മുപ്പത് സ്റ്റേറ്റ് ബോംബിട്ട് കഴിഞ്ഞു, ബാക്കി അണുവായുധം എന്നാ ചെയ്യും? അത് അത് ഭയങ്കരമായി ഒരു അണുവായുധം ഒരു രാജ്യം ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അമേരിക്ക ജപ്പാൻ ബോംബിട്ടു, അതിൻ്റെ കാഷ്വാലിറ്റി മോ ഹ്യൂമൻ കാഷ്വാലിറ്റി ഇപ്പോഴും ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ അമേരിക്ക ഇപ്പോഴും സാമ്പത്തികമായിട്ട് ജപ്പാൻ്റെ മുഴുവൻ കുറ്റബോധമുണ്ട്. ആ രണ്ട് പൈലറ്റുമാർക്ക് എന്ത് പറ്റിയെന്നറിയാമോ?
ഉം.
ഗാന്ധിയൻ തിയറിയാണ്. ഒരാൾ മാരകമായ അസുഖം പിടിച്ച് മരിച്ചു, ഒരാൾക്ക് ഭ്രാന്ത് പിടിച്ചു.
ഉം.
അവർ പറ്റിയ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ മുകളിൽ ചെന്നിട്ട് താഴോട്ടൊന്ന് നോക്കി ബോംബിട്ടിട്ടോ എന്താ സംഭവിക്കുന്നതെന്ന് പേടിച്ച് വരണ്ടു പോയി. പിന്നെ ഒരിക്കലും അവൻ ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
ഉം.
ഗാന്ധിയൻ തിയറി അതാണ്. നിങ്ങൾക്കൊരു പരിധി വിട്ട് ഒരാളെ കൊല്ലാൻ പറ്റില്ല, അല്ലെ കുത്തി പത്ത് പേരെ കുത്തിക്കൊല്ലും നിങ്ങൾ കൈ മരച്ചു പോകുന്നതാണ്.
ഉം.
ആ തിയറിയാണ് ഇന്ത്യ ഫോളോ ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയും.
യെസ്.